കഴിഞ്ഞ അഞ്ചു വർഷക്കാലം muvattupuzha നഗരസഭയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വികസനങ്ങൾ അടങ്ങിയ വികസന പത്രിക നാടിന് സമർപ്പിച്ചു. D C C president Muhammad Shiyas വികസന പത്രിക പ്രകാശന കർമ്മം നിർവഹിച്ചു.
Muvattupuzha നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് കാലയളവിൽ നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നടപ്പിലാക്കിയ വികസനത്തിന്റെ പത്രിക യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പുറത്തിറക്കി. നഗരസഭ രൂപം കൊണ്ടതിനു ശേഷം നടന്നിട്ടില്ലാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നഗരസഭയുടെ വിവിധ വാർഡുകളിൽ നടന്നതെന്ന് അവകാശപ്പെടുന്ന രേഖയാണ് യു ഡി എഫ് പുറത്തിറക്കിയിട്ടുള്ളത്. വിവിധ റോഡുകളുടെ നവീകരണം, വിവിധ കുളങ്ങളുടെ നവീകരണം, വെള്ളൂർക്കുന്നം ശിവക്ഷേത്രം കടവ് നവീകരണം, നടപ്പാലം സംരക്ഷണ ഭിത്തി നിർമ്മാണം, ബോട്ടിൽ ബൂത്ത്, കരിയിലപ്പെട്ടി, മണ്ണ് റോഡുകളുടെ പുനരുദ്ധാരണം, ശിവൻകുന്ന് സ്കൂളിന്റെ പുതിയ മന്ദിരം, ഡ്രീംലാൻഡ് പാർക്കിൽ അൻപത് ലക്ഷം രൂപയുടെ നവീകരണം, ഓപ്പൺ ജിംനേഷ്യം, വിവിധ അംഗൻവാടികളുടെ നവീകരണം, സാംസ്കാരിക നിലയം, പൈപ്പ് ലൈൻ വിപുലീകരണം, ഹൈമാസ്റ്റ് മിനി മാസ്റ്റ് ലൈറ്റുകൾ, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ നവീകരണം, കുര്യൻമലയിൽ ഔഷധ പാർക്ക്, ആസാദ് റോഡ് നവീകരണം, തണ്ണീർപ്പന്തൽ, വിവിധ കുടിവെള്ള പദ്ധതികളുടെ നിർമ്മാണവും ഉദ്ഘാടനവും, നഗരസഭാ ശ്മശാനത്തിൽ ആധുനിക ഗ്യാസ് ക്രിമറ്റോറിയം നിർമ്മിക്കാൻ ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയുടെ അനുമതി, ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ, മാലിന്യമുക്ത പുഴയോരം പദ്ധതി, ഹരിതമിത്രം പദ്ധതി, മാലിന്യരഹിത തെരുവുകൾ, ഹരിത muvattupuzha തുടങ്ങി ഒട്ടനവധി പദ്ധതികളുടെ വിശദീകരണവുമടങ്ങിയ രേഖയാണ് പുറത്തിറക്കിയിട്ടുള്ളത്. മഹാത്മാഗാന്ധിയുടെയും അയ്യങ്കാളിയുടെയും സ്മാരകമുൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളടങ്ങിയ പത്രികയാണ് യു ഡി എഫ് പുറത്തിറക്കിയത്. D C C president Muhammad Shiyas പത്രിക ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചു.
അപ്പൊ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനത്തിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും വളരെ കൃത്യമായ രീതിയിൽ ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു ഭരണം ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് നടപ്പിലാക്കാൻ സാധിച്ചത് തന്നെ ഏറ്റവും മികച്ച കൗൺസിലർമാരും അതിന് നേതൃത്വം കൊടുക്കാൻ ഒരു ചെയർമാനും ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പേരിന് മാത്രം സമരം നടത്തിയവരാണ് സി പി എമ്മും ഇടതുപക്ഷവും. പേരിന് വേണ്ടി മാത്രം. വേറെ ഏത് സമരമാണ് ഈ മുനിസിപ്പാലിറ്റിക്ക് മുമ്പിൽ നടന്നത്? പേരിന് വേണ്ടി സമരങ്ങളല്ലാതെ, സമരത്തിന് വേണ്ടിയിട്ടുള്ള സമരം. അതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഈ മുനിസിപ്പാലിറ്റിക്ക് മുമ്പിൽ വന്ന് സമരം ചെയ്യാനുള്ള അവസരം ഈ മുനിസിപ്പൽ ഭരണസമിതി ഉണ്ടാക്കിയിട്ടില്ല. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതുമായി ബന്ധപ്പെട്ട നിരവധി പ്രോജക്റ്റുകൾ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ സർക്കാർ അതിനുള്ള പണം നൽകുന്നില്ല.
മുനിസിപ്പാലിറ്റിക്ക് തനതായ ഫണ്ടിലൂടെ ആ പദ്ധതികൾ നടപ്പിലാക്കാനും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ടൂറിസം രംഗത്ത് ഈ തൂക്കുപാല നിർമ്മാണം എത്രയോ നേരത്തെ നടപ്പിലാക്കേണ്ടതാണ്. സർക്കാർ പൈസ അനുവദിച്ച് നടപ്പിലാക്കണ്ടേ? അതിന്റെ പണി തുടങ്ങി.
ചടങ്ങിൽ കബീർ പൂക്കടശ്ശേരി അധ്യക്ഷത വഹിച്ചു. K M Abdul Majeed, municipal chairman P P Eldhose, കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് പനയ്ക്കൻ, മണ്ഡലം president K A Abdul Salam, standing committee ചെയർമാൻമാരായ അജി മുണ്ടാട്ട്, V M Salam, Jose Kuriakose, Joyce Mary Antony, K K Zubair, Jinu Madekkal, Asam Begum, Kerala Congress മണ്ഡലം പ്രസിഡന്റ് സോജൻ പിട്ടാപ്പിള്ളിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.